Pattambi railway സ്റ്റേഷനിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇനി വീൽചെയർ സേവനം ലഭിക്കും. Pattambi Chamber of Commerce Youth Wing പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് വീൽ ചെയർ നൽകിയത്. ദിനേന നിരവധി ആളുകളാണ് യാത്രയ്ക്കായി പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. ഇതിൽ തന്നെ പ്രായമായവരും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരും ഏറെയാണ്. ഇവർക്ക് ആശ്വാസമായാണ് ഇപ്പോൾ വീൽചെയർ സേവനം ലഭ്യമായത്. പട്ടാമ്പി കേന്ദ്രമായി ചാരിറ്റിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന Chamber of Commerce Youth Wing ആണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് വീൽചെയർ നൽകിയത്. Chamber of Commerce Youth Wing ഭാരവാഹികൾ ചേർന്ന് സ്റ്റേഷൻ മാസ്റ്റർ ഇ കെ ബാബുവിനാണ് വീൽചെയർ കൈമാറിയിട്ടുള്ളത്.
പട്ടാമ്പി മേഖലയിൽ എന്നും ചാരിറ്റിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പട്ടാമ്പി ചേംബർ ഓഫ് കോമേഴ്സും അതിൻ്റെ യൂത്തിന്റെ സംഘടനയായ Youth Wing, Chamber of Commerce Youth വിങ്ങും ഒരുപാട് കാര്യങ്ങൾ, നല്ല പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. നേത്ര തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് ഇരുപത്തഞ്ച് വർഷമായിട്ട് പട്ടാമ്പി ചേംബർ ഓഫ് കോമേഴ്സിൽ നടക്കുകയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് യൂത്ത് വിങ് ആണ്. അതേപോലെ തന്നെ M E S medical college കഴിഞ്ഞ മാസം മുതൽ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതും തുടർ ക്യാമ്പാണ്. പിന്നെ ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു വീൽ ചെയറിൻ്റെ ഒരു ആവശ്യം ഞങ്ങൾ മുൻകൂട്ടി കാണുകയാണ് ഇവിടെ. അപ്പോൾ നമ്മളത് ഇവിടുത്തെ സാറിനെ ഏൽപ്പിക്കുകയാണ്, ബാബു സാറിനെ. അപ്പൊ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ എപ്പോഴും നിങ്ങളെ കൂടെ ഉണ്ടാവും, പട്ടാമ്പിയുടെ ആളുകളുടെ കൂടെ ഉണ്ടാവും. Thank you.
Kozhikode medical കോളേജിലേക്ക് ആളുകൾ ആശ്രയിക്കുന്നത് പട്ടാമ്പിയിൽ നിന്നുള്ള ട്രെയിനുകളെയാണ്. രണ്ട് പ്ലാറ്റ്ഫോമുകളുള്ള റെയിൽവേ സ്റ്റേഷനിൽ ലിഫ്റ്റ് സൗകര്യം സജ്ജമാണ്. സ്റ്റേഷനിൽ റാമ്പ് സൗകര്യം ഇല്ലാത്തതിനാൽ വീൽചെയർ ലഭിച്ചത് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും പ്രായമായവർക്കും ഏറെ ആശ്വാസമാകും. E channel Pattambi.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.